പുന്നയൂർക്കുളം ചമ്മന്നൂർ മാഞ്ചിറയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റം നടന്നു. മെയ് 8, 9, 10 തീയതികളിലായിട്ടാണ് വിപുലമായ പരിപാടികളോടെ വേല മഹോത്സവം ആഘോഷിക്കുന്നത്.
തിങ്കളാഴ്ച കാലത്ത് 9:15-ന് ക്ഷേത്രം തന്ത്രി ശശിധരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ കൊടിയേറ്റം നിർവഹിച്ചു. ക്ഷേത്രം ശാന്തി നാരായണൻകുട്ടി, രനീഷ് വെളിച്ചപ്പാട് തുടങ്ങിയവർ സഹകാർമ്മികരായി. തിങ്കളാഴ്ച മുതൽ മെയ് 10 വരെ കാലത്ത് 8 മണി മുതൽ 10 മണി വരെ കഞ്ഞിയും പുഴുക്കും ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടക്കൽ പറവെപ്പും ഉണ്ടാകും. മെയ് 5, 6, 7, 8 തീയതികളിൽ വൈകിട്ട് 7:30-ന് നാട്ടിലെ കുട്ടികളുടെ നൃത്താവതരണം നടക്കും. ഇതിന് താൽപ്പര്യമുള്ളവർ ക്ഷേത്രം ഓഫീസിൽ മെയ് 3-ാം തീയതിക്ക് മുമ്പായി അറിയിക്കണം. മെയ് 9-ന് വേല ദിവസം പുലർച്ചെ വിവിധ ദേശക്കാരുടെ താലം എഴുന്നള്ളിപ്പും ഉച്ചയ്ക്ക് 12-ന് കുതിര എഴുന്നള്ളിപ്പും വൈകിട്ട് 3:30-ന് തിടമ്പെഴുന്നള്ളിപ്പും വിവിധ കമ്മിറ്റികളുടെ ആനപ്പൂരം, കാവടി, ചെണ്ടമേളം എന്നിവയും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് 5 മണിക്ക് കൂട്ടി എഴുന്നള്ളിപ്പോടെ വേലകയറ്റം, തുടർന്ന് ദീപാരാധനയും തായമ്പകയും ഉണ്ടാകും. മെയ് 10-ന് വെള്ളിയാഴ്ച പുലർച്ചെ തിടമ്പ് എഴുന്നള്ളിപ്പിന് ശേഷം ഗുരുതി തർപ്പണം നടത്തി നട അടയ്ക്കുന്നതോടെ വേല മഹോത്സവം സമാപിക്കും. ഭാരവാഹികളായ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ, സെക്രട്ടറി സുരേഷ് ബാബു പാലക്കൽ, രാജൻ, സുനിൽകുമാർ പാറക്കാട്ട്, പി സുരേന്ദ്രൻ തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി പ്രവർത്തകരും നേതൃത്വം നൽകും. CCTV news, Punnayurkulam.